ബഹുമാനപ്പെട്ട സ്ഥാപനത്തിന്റെ അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങളുടെ പൊന്നോമന സന്തതി കൂടിയായ സയ്യിദ് Rasheedali ശിഹാബ് തങ്ങൾ അവർകൾ അനുഗ്രഹ പ്രഭാഷണം നിർവഹിക്കുന്നു.
അടുത്തതായി വേദിയിൽ വഖഫ് സ്വത്തിന്റെ സംരക്ഷണം തന്റെ ബാധ്യതയായി ഏറ്റെടുത്ത കേരളം കണ്ട പ്രഗത്ഭനായ വഖഫ് ബോർഡ് ചെയർമാൻ, കരിങ്കല്ലത്താണി ഹിഫ്ളുൽ ഖുർആൻ കോളേജിന്റെ സമാദരണീയരായ അധ്യക്ഷൻ Rasheedali ശിഹാബ് തങ്ങൾ സദസ്സിനെ അഭിമുഖീകരിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹബിഹി അജ്മഈൻ. ബഹുമാന്യനായ അധ്യക്ഷൻ, ഈ വേദിയിൽ മുഖ്യപ്രഭാഷണം നടത്തുന്ന നൗഷാദ് ബാഖവി, വേദിയിലും സദസ്സിൽ സന്നിഹിതരായിട്ടുള്ള സ്ഥാപനത്തിന്റെ പ്രവർത്തകരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും അതിന്റെ പോഷക സംഘടനകളുടെ ഭാരവാഹികളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, നാം ഇന്നിവിടെ നമ്മുടെ കരിങ്കലത്താണിയിൽ സ്ഥാപിതമായ ഹിഫ്ദുൽ ഖുർആൻ കോളേജിന്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മവേദിയിലാണ് സന്നിഹിതരായിട്ടുള്ളത്. നാഥൻ നമ്മുടെ ഈ സംഗമ സ്വാലിഹായ അമലായി സൽക്കർമ്മമായി അള്ളാഹു നമ്മിൽ സ്വീകരിച്ച അർഹമായ പ്രതിഫലം അള്ളാഹുവിന് തിരുവീട്ടിൽ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽപ്പെട്ട പല വ്യക്തിത്വങ്ങളും നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയിട്ട് അള്ളാഹു അവർക്ക് എല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. പല ആളുകളും അസുഖബാധിതരാണ്, അള്ളാഹു അവർക്ക് ശിഫ നൽകട്ടെ. ധാരാളം ആളുകളുടെ സാമ്പത്തിക ശാരീരിക സഹായങ്ങളുടെ സ്വദേശത്തിലെ വിദേശത്തിലെ നാട്ടിലുള്ള മറുനാട്ടിലുള്ള ആളുകളുടെയൊക്കെ സാമ്പത്തിക സഹായങ്ങൾ കൊണ്ട് ഒന്ന് മാത്രമാണ് നമ്മുടെ ഈ ഹിഫ്ദുൽ ഖുർആൻ കോളേജ് ഇവിടെ സ്ഥാപിതമായത്. അള്ളാഹു ഇതിനുവേണ്ടി സഹായിച്ച, സഹകരിച്ച് പ്രവർത്തിച്ച എല്ലാ മാന്യ വ്യക്തികൾക്കും അള്ളാഹു അർഹമായ പ്രതിഫലം ഇരുവീട്ടിൽ നൽകി അനുഗ്രഹിക്കട്ടെ. ഇനിയും അള്ളാഹിന്റെ ദീനിന് വേണ്ടി സേവിക്കാനും പ്രവർത്തിക്കാനുമുള്ള എല്ലാ രീതി കരുത്തും അവർക്കും നമുക്കും നൽകി നാഥൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ മക്കളെ അള്ളാഹിന്റെ കലാമായ വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കി നമുക്ക് നേതൃത്വം നൽകുന്ന ഉത്തമ ബോധമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്ന ഭാഗമായിട്ടാണ് നമ്മുടെ ഈ സ്ഥാപനങ്ങൾ തുടങ്ങിയത്.
ഈ സ്ഥാപനം തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ നാട്ടിൽ ഒരു ഐശ്വര്യവും പുരോഗതിയൊക്കെ ലക്ഷ്യമാക്കി, കാരണം നമ്മുടെ നാട്ടിൽ ഇങ്ങനെ സ്ഥാപനം വരിക എന്ന് പറഞ്ഞാൽ അത് വളരെ പുണ്യമുള്ള, ആ സ്ഥാപനത്തിന് വേണ്ടി സഹായിക്കാനൊക്കെ ധാരാളം ആളുകളും ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പല ആളുകളും ഒക്കെ ആഗ്രഹിക്കുന്നതൊക്കെ അള്ളാഹുവിൻ്റെ എന്നൊരു പ്രതിഫലം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ സഹായിക്കുന്നവർക്കും അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവർക്കും നാഥൻ എല്ലാ രീതിയിലെ കരുത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ഇനിയും ഈ സ്ഥാപനത്തിന്റെ പുരോഗമന പ്രവർത്തനങ്ങൾക്കും ഇനിയും ധാരാളം സഹായ സഹകരണം അനിവാര്യവുമാണ്. അള്ളാഹു സഹായിച്ചവർക്കും ഇനി സഹായിക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾക്കൊക്കെ എല്ലാ രീതിയിലുള്ള സാമ്പത്തികപരമായും മറ്റുള്ള രീതിയിലുള്ള ഉന്നതിയും അഭിവൃദ്ധിയും അവരുടെ കച്ചവടത്തിലും അത് ജോലിയിലൊക്കെ നൽകി നാഥൻ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ സ്ഥാപനത്തെ നല്ല രീതിയിൽ നമ്മുടെ സമൂഹത്തിന്റെ, നമ്മുടെ നാടിന്റെ ഒക്കെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, നമ്മുടെ നാടിന്റെ ഒക്കെ അള്ളാഹിന്റെ ദീൻ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന സമൂഹത്തെ വാർത്തെടുക്കാനുള്ള യജ്ഞത്തിന്റെ ഭാഗമായിട്ട് ഉള്ള നല്ല രീതിയിലുള്ള ഉന്നതി നാഥൻ നമ്മുടെ സ്ഥാപനത്തെ ഉയർത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേർന്നുകൊണ്ടും ഞാൻ എൻ്റെ വാക്കു ചുരുക്കുന്നു. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
കേരളത്തിന്റെ പ്രഗത്ഭനായ ടൂറിസം വകുപ്പ് മന്ത്രി ബഹുമാന്യനായ നാം ഏറെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന AP Anilkumar sir Shihab Thangal Islamic അക്കാദമിയുടെ ഉദ്ഘാടന സദസ്സിലേക്ക് കടന്നു വരികയാണ്.
ഞാൻ രണ്ട് വാക്ക് പറഞ്ഞു കഴിഞ്ഞു.
പ്രിയമുള്ളവരെ, ശിഹാബ് തങ്ങളുടെ നാമധേയത്തിലുള്ള ഇസ്ലാമിക് അക്കാദമിയും ഉമർ അലി ശിഹാബ് തങ്ങളുടെ നാമധേയത്തിലുള്ള ഹിഫ്ദുൽ ഖുർആൻ റിസർച്ച് സെന്ററിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ അവർകൾ ഇവിടെ നിർവഹിച്ചത്. ബഹുമാനപ്പെട്ട AP Anilkumar sir ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ രണ്ട് ചടങ്ങുകളിൽ എത്തിച്ചേരാമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും അദ്ദേഹത്തിലേക്ക് എത്താൻ കഴിഞ്ഞിരുന്നില്ല. ഏതായിരുന്നാലും ഔപചാരികമായ ഉദ്ഘാടന കർമ്മത്തിൽ എന്തായാലും എത്തിച്ചേരാമെന്ന് അദ്ദേഹം വാക്ക് തന്നതാണ്. വാക്ക് പാലിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടുകൂടി തിരക്കുകൾക്കിടയിലും ഇവിടെ എത്തിച്ചേർന്നു. സ്ഥാപനത്തിന്റെ പേരിൽ, sunni മഹല്ല് ഫെഡറേഷന്റെ പേരിൽ അകൈതവമായ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. കൂട്ടത്തിലെ DCCയുടെ മലപ്പുറം ജില്ലയുടെ അഭിവന്ദ്യനായിരിക്കുന്ന ജനറൽ സെക്രട്ടറി ബാബുരാജ് തുടങ്ങി പ്രമുഖരൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. മുഴുവൻ ആളുകളെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ സ്ഥാപനത്തിന്റെ അധ്യക്ഷരും അതേപോലെ തന്നെ കേരളത്തിന്റെ വഖഫ് ബോർഡ് ചെയർമാനായി അൽ വലദു സിറു അബി എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. പുത്രൻ പിതാവിന്റെ പൊരുളാണ് എന്ന്. ആ പിതാവിന്റെ എല്ലാ ഗുണങ്ങളും ഒത്തുചേർന്ന മഹാനായ സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങളുടെ പ്രിയപ്പെട്ട സന്തതി, സ്ഥാപനത്തിന്റെ പ്രസിഡന്റ്, കേരളത്തിന്റെ വഖഫ് ബോർഡിന്റെ അഭിവന്ദ്യനായിരിക്കുന്ന പ്രഗത്ഭനായിരിക്കുന്ന ചെയർമാൻ സയ്യിദ് Rasheedali Shihab തങ്ങൾക്ക് ശിഹാബ് തങ്ങൾ ഇസ്ലാമിക് അക്കാദമിയുടെയും sunni മഹല്ല് ഫെഡറേഷന്റെയും സ്നേഹോപഹാരം അത് നൽകുന്നതിന് വേണ്ടി കേരളത്തിന്റെ ടൂറിസം വകുപ്പ് മന്ത്രി അഭിവന്ദ്യനായിരിക്കുന്ന AP Anilkumar സാറേയും ഏറ്റുവാങ്ങാൻ വേണ്ടി ബഹുമാന്യനായിരിക്കുന്ന തങ്ങളവറുകളെയും ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. പ്രിയമുള്ളവരെ, ഈ സ്ഥാപനത്തിന്റെ പുരോഗതിക്ക് വേണ്ടി, ഇതിന്റെ വളർച്ചയ്ക്ക് വേണ്ടി ഏറെ പരിശ്രമിച്ച അഭിവന്ദ്യനായിരിക്കുന്ന ഉസ്താദ് AM Naushad Baqavi അവറുകൾക്ക് സ്ഥാപനത്തിന്റെ സ്നേഹോപഹാരമായി കൊണ്ട് ഉദ്ഘാടന സംഗമത്തിൽ ഇതിന്റെ പ്രവർത്തകർ ഒരുക്കിയ ശിഹാബ് തങ്ങളുടെ നാമധേയത്തിലുള്ള ഒരു ഉപഹാര സമർപ്പണമാണ്. അത് നൽകാൻ വേണ്ടി അഭിവന്ദ്യനായിരിക്കുന്ന സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങളവറുകളെയും ഏറ്റുവാങ്ങാൻ വേണ്ടി പ്രിയപ്പെട്ട ബാഖവി ഉസ്താദിനെയും ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അഭിവന്ദ്യരായിരിക്കുന്ന ടൂറിസം വകുപ്പ് മന്ത്രി നമ്മെ അഭിമുഖീകരിച്ചുകൊണ്ട് സംസാരിക്കുന്നു. അധ്യക്ഷന് വേണ്ടി ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഏറെ ബഹുമാന്യനായ പാണക്കാട് Rasheedali Shihab Thangal, വേദിയിലുള്ള പണ്ഡിതന്മാരെ, വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഈ മഹാസമ്മേളനത്തിൽ പങ്കെടുക്കുന്ന സഹോദരി സഹോദരന്മാരെ, ബഹുമാന്യനായ ആദരണീയനായിരുന്ന പാണക്കാട് തങ്ങളുടെ നാമധേയത്തിലുള്ള റിസർച്ച് സെന്ററിന്റെ ഔപചാരികമായ തുടക്കം കുറിക്കുന്ന ഈ ചടങ്ങിൽ ഏറെ സന്തോഷത്തോടു കൂടിയാണ് പങ്കെടുക്കുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിന് ഏറ്റവും അനിവാര്യമായ പഠനവും അതോടൊപ്പം തന്നെ ഭൗതിക വിദ്യാഭ്യാസവും നൽകുക എന്നുള്ള വളരെ വിശാലമായ അർത്ഥത്തോടു കൂടി തുടങ്ങുന്ന ഈ സ്ഥാപനം തീർച്ചയായിട്ടും വരാനിരിക്കുന്ന ഏതാനും വർഷം കൊണ്ട് തന്നെ ഈ ജില്ലയിലെന്നല്ല കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിലൊന്നായി മാറുമെന്ന് ഇതിന്റെ ഈ തുടക്കത്തിന്റെ ഗാംഭീര്യത അല്ലെങ്കിൽ ഈ സാന്നിധ്യം, ജനങ്ങളുടെ ഈ സാന്നിധ്യം വിളിച്ചറിയിക്കുന്ന ഒന്നാണ്. ഇവിടെ ഖുർആൻ പഠനവും അതോടൊപ്പം റിസർച്ചും അതിന്റെ തുടർച്ചയായി അനുബന്ധ ഭൗതിക വിദ്യാഭ്യാസവും നൽകുന്ന ഏതാണ്ട് 15 വർഷത്തോളം നീണ്ടു നിൽക്കുന്ന പഠന പ്രക്രിയയാണ് ഈ സ്ഥാപനത്തിലൂടെ നൽകുക എന്ന് പറയുമ്പോൾ ആ സ്ഥാപനം എന്തുമാത്രം മഹത്തരമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒറ്റ കാര്യം മാത്രമേ സൂചിപ്പിക്കുന്നുള്ളൂ. ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ യഥാർത്ഥ വിശ്വാസി എന്ന് പറയുന്ന യഥാർത്ഥ മതത്തെക്കുറിച്ച് അറിയുന്നവരായിരിക്കണം, യഥാർത്ഥ മതഗ്രന്ഥം അറിയുന്നവരായിരിക്കണം. തീർച്ചയായിട്ടും അങ്ങനെയുള്ള വിശ്വാസികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് ഇന്ന് നിലനിൽക്കുന്ന സംഘർഷത്തിന്റെ സാധ്യത ലോകത്തിൽ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ മതത്തെ പൂർണ്ണമായി അതിന്റെ നല്ല അർത്ഥത്തിൽ അറിയുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവിടെ ഖുർആൻ പഠനത്തിലൂടെ പൂർണ്ണമായും വിശുദ്ധ ഖുർആന്റെ യഥാർത്ഥ വ്യാഖ്യാനങ്ങളും ലക്ഷ്യങ്ങളും വളരെ ചെറുപ്പത്തിൽ തന്നെ പഠിക്കുവാനും വളരുന്ന ഒരു തലമുറയ്ക്ക് ആത്മീയമായ മതപരമായ ശക്തമായ ഒരു അടിത്തറ ഉണ്ടാക്കിയെടുക്കാനും ആ അടിത്തറയിൽ നിന്നുകൊണ്ട് ഭൗതിക വിദ്യാഭ്യാസത്തെ കെട്ടിപ്പടുക്കാനും കൂടി കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ഒരു തലമുറ നമ്മുടെ രാജ്യത്തിനും സമുദായത്തിനും തീർച്ചയായിട്ടും ശക്തി പകരുന്ന ഒന്നായിരിക്കും. ഇന്ന് നിർഭാഗ്യമെന്ന് പറയട്ടെ, അത്തരത്തിലുള്ള ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ വലിയ സാധ്യത നമുക്കുണ്ട്. പക്ഷേ ആത്മീയ വിദ്യാഭ്യാസത്തിന്റെ അളവ് നമുക്ക് കുറവായി വരുന്നതുകൊണ്ടാണ് ഇന്ന് സമൂഹത്തിൽ നല്ലതല്ലാത്ത പ്രവണതകൾ ഉണ്ടാകുന്നത്. തീർച്ചയായിട്ടും അതിന് മാറ്റം വരണമെങ്കിൽ ആത്മീയതയിൽ അടിയുറച്ച ഭൗതിക വിദ്യാഭ്യാസം എന്നുള്ള ഒരു തലത്തിലേക്ക് നമ്മൾ മാറണം. തീർച്ചയായിട്ടും മഹാനായ തങ്ങളുടെ നാമധേയത്തിലുള്ള ഈ സ്ഥാപനം ആ ഒരു അർത്ഥത്തിൽ ഖുർആൻ പൂർണ്ണമായും പഠനമാക്കിക്കൊണ്ട് അതോടൊപ്പം അതിൽ നിന്ന് ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ തലങ്ങളിലേക്കും പോയി കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ഒരു നല്ല സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കാൻ കഴിയുന്ന മഹാസ്ഥാപനമായി ഈ സ്ഥാപനം മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ വരുവാൻ എനിക്ക് അവസരം നൽകിയ സംഘാടകരോട് പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട ടൂറിസം വകുപ്പ് മന്ത്രി AP Anilkumar വളരെ തിരക്കുകൾക്കിടയിലും മഹാനായ ശിഹാബ് തങ്ങളോടുള്ള ആ ഒരു പ്രത്യേക താല്പര്യം കാരണത്താൽ ഇവിടെ എത്തിച്ചേർന്നു. സംഘടനയുടെ പേരിൽ 1000 നന്ദി രേഖപ്പെടുത്തുന്നു. തുടർന്നും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണമെന്ന് ബഹുമാനപ്പെട്ട മന്ത്രിയോട് വിനയപൂർവ്വം അപേക്ഷിച്ചുകൊണ്ട് KL 53 E 696 Ertiga എന്ന വണ്ടി ബ്ലോക്കായി നിൽക്കുന്നുണ്ട്. നമ്മുടെ ഈ നഗരിയിലേക്ക് പ്രയാസം സൃഷ്ടിച്ചുകൊണ്ട് ബ്ലോക്കായി നിൽക്കുന്നുണ്ട്. മാറ്റി സൗകര്യപ്പെടുത്തി കൊടുക്കണം. സംഘാടക സമിതിയോട് സഹകരിക്കണമെന്ന് അറിയിക്കുകയാണ്. പ്രിയപ്പെട്ട AP Anilkumar സാറിന് സ്നേഹോപഹാരം നൽകുകയാണ്. നൽകുന്നതിന് വേണ്ടി ദമാം ചാപ്റ്റർ കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട സെക്രട്ടറി PT Razak സാഹിബിനെയും ഏറ്റുവാങ്ങാൻ വേണ്ടി മന്ത്രിയെയും ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ സ്ഥാപനത്തിലെ ബഹുമാനപ്പെട്ട സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇന്ന് കാലത്ത് സന്ദർശിച്ചപ്പോൾ നിർദ്ദേശിച്ച വനിതകൾക്ക് മാത്രമായി കൊണ്ടുള്ള ഒരു ഹിഫ്ദുൽ ഖുർആൻ കോളേജും ശരീഅത്ത് കോളേജും ഉടൻ തന്നെ ആരംഭിക്കണമെന്ന് ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. sunni മഹല്ല് ഫെഡറേഷൻ സ്ഥാപിച്ച ശിഹാബ് തങ്ങൾ ഇസ്ലാമിക് അക്കാദമിയുടെ പ്രഥമ സംരംഭമാണ് ഉമർ അലി ശിഹാബ് തങ്ങൾ ഹിഫ്ദുൽ ഖുർആൻ ആൻഡ് റിസർച്ച് സെന്റർ. ഇൻഷാ അല്ലാഹ് ഭാവിയിൽ വനിതാ ഹിഫ്ദുൽ ഖുർആൻ അതുപോലെ തന്നെ ശരീഅത്ത് കോളേജ് അധിക വഴുകാതെ തന്നെ തുടങ്ങാനുള്ള ഉദ്ദേശങ്ങളുണ്ട്. മാത്രമല്ല, തുടങ്ങിയതിൽ തന്നെ ഒരല്പം ബാധ്യത കൂടി നിൽക്കുന്നുണ്ട്. ഇനി കുട്ടികളുടെ പാഠ്യ ചെലവുകൾ മറ്റുമൊക്കെയായിക്കൊണ്ട് ബാധ്യതകൾ വരുന്നതാണ്. നിങ്ങളെല്ലാവരും കൂടെ നിന്നാൽ മതി, തങ്ങന്മാരുടെ സ്ഥാപനമാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പ്രിയമുള്ളവരെ, അഭിവന്ദരായിരിക്കുന്ന ബാഖവി ഉസ്താദിന്റെ പ്രഭാഷണം ആരംഭിക്കുന്നു. ഈ പ്രൗഢമായ സദസ്സിനെ അഭിമുഖീകരിക്കുന്നതിന് വേണ്ടി പതിറ്റാണ്ടുകളോളം 40 പതിറ്റാണ്ട് കാലത്തോ 40 വർഷക്കാലത്തോളം മഹാനായ samastha ക്ക് നേതൃത്വം നൽകിയ ശംസുൽ ഉലമയുടെ നാമധേയത്തിൽ ഉയർത്തപ്പെട്ട, ഇന്നും ആത്മീയപരമായി കൊണ്ട് നമ്മുടെ കൂടെ ഓരോ സന്ദർഭങ്ങളിലും വെളിച്ചമേകുകയും കരുത്തേകുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ആ മഹാനുഭാവന്റെ നാമധേയത്തിൽ ഉയർത്തപ്പെട്ട ഈ അനുഗ്രഹീതമായ നഗരിയെ അഭിമുഖീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട AM Naushad Baqavi ഉസ്താദ് അവർകൾ സംസാരിക്കുന്നു. അധ്യക്ഷന് വേണ്ടി വളരെ വിനയത്തോടുകൂടി ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
അനന്യമായ സ്വരമാധുര്യം കൊണ്ട് sunni ചേതനയുടെ ആവേശമായി വിജയികളും വിഘടിതരും എത്ര തളർത്താൻ ശ്രമിച്ചിട്ടും സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസവും ആദർശവും തന്റെ ജീവിതത്തിലും പ്രഭാഷണത്തിലും ഒരുപോലെ ഉയർത്തിപ്പിടിച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനങ്ങളിലെ സജീവ സാന്നിധ്യം സമാദരണീയരായ ഉസ്താദ് AM Naushad Baqavi Chirayinkeezhu വേദിയിൽ മുഖ്യ പ്രഭാഷണം നിർവഹിക്കുകയാണ്.